ഹായ് ഡീസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഏകദേശം ഒരു അഞ്ചാറ് മാസത്തോളം ആയിട്ടോ. അപ്പോൾ കുറച്ച് hospital കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിരുന്നു. അപ്പം പഠിച്ചവൻ്റെ കൃപ കൊണ്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് രണ്ടാമത് വീഡിയോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണേ. അപ്പോൾ കാര്യം എന്താണെന്നുള്ളത് പറയാതെ, ഒരു നാല് മാസം മുന്നേ ഇക്കാക്ക് ഒരു പനിയും ഊരവേദന വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തൊട്ടടുത്തുള്ള ഒരു പ്രൈവറ്റ് hospital ഇൽ കൊണ്ടുപോയി കാണിച്ച്, നമ്മൾ kondotty ടൗണിൽ തന്നെയുള്ള മേസി hospital ഇലാണ് കാണിച്ച്. അപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പോൾ മഞ്ഞപ്പിത്ത എന്നുള്ളത് അറിഞ്ഞിട്ടോ. അപ്പം അന്ന് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഡോക്ടർ തൽക്കാലത്തിനൊരു ട്രിപ്പ് ഇട്ട് തന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ട്രിപ്പ് ഇട്ടിട്ട് രാത്രി വൈകിട്ട് വീട്ടിലോട്ട് തിരിച്ചു വന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടികൾ ഒറ്റക്കായപ്പോൾ ഞാൻ പിള്ളേരെ വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ അവർക്ക് ചായയും കടിയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ അന്ന് ഞങ്ങൾ അവിടുന്ന് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഡിസ്ചാർജായി വീട്ടിൽ വന്ന് പിറ്റേന്ന് തൊട്ട് ഇക്കാക്ക് ഭയങ്കര ഛർദിയും ക്ഷീണവും ശരീരമൊക്കെ നല്ല മഞ്ഞ കളറും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊട്ടടുത്തുള്ള ഗവൺമെൻറ് hospital ഇൽ കൊണ്ടുപോയി കേട്ടോ. മഞ്ഞപ്പിത്തത്തിനൊക്കെ നല്ലത് അതാണല്ലോ. അങ്ങനെ ഗവൺമെൻറ് hospital ഇൽ കൊണ്ടുപോയി. അപ്പോൾ അവിടെ ചെന്നപ്പം ലിവറിന് ബാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം അവിടെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വലിയ മോക്കുണ്ടായി ഒരു മാസം കഴിഞ്ഞപ്പം പിന്നെ അതുപോലെ മോനും ഉണ്ടായി കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്കിലായതുകൊണ്ടാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നത്. അപ്പം ഇനി ഇൻഷാ അള്ളാ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കാം. അപ്പം എന്തായാലും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.